എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു flying airplane ഗണ്ണാണ് ഇത് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചത് Amazon ഇൽ നിന്നാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ്. അപ്പോൾ ഇത് Amazon ഇൻ്റെ വലിയൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മുടെ പ്രോഡക്റ്റ് ഉള്ളത്. അപ്പോൾ ഞാനതൊന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോഡക്റ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചതായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലാഗ് അടിക്കുന്നില്ല, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ flying airplane gun. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സിലാണ് വരുന്നത്. അപ്പോൾ ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എയറോപ്ലെയിനും അതുപോലെ തന്നെ നമ്മളെ ഗണ്ണും. അപ്പോൾ നമുക്ക് ഈ ഗണ്ണ് ആദ്യം ഒന്ന് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നാല് എയറോപ്ലെയിൻ്റെ ലീഫാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗണ്ണ്. നമുക്കുള്ളതൊരു ഓറഞ്ച് കളർ ഗണ്ണാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാൻ ഓർഡർ ചെയ്തത് നീലയായിരുന്നു, കൊണ്ടുവന്നത് ഒരു ഓറഞ്ചായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു നാല് എയറോപ്ലെയിനാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നമ്മുടെ ബോക്സിൻ്റെ പിറകു ഭാഗത്ത് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നോക്കി ചെയ്യാനാണ്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത് വയ്ക്കാൻ എളുപ്പം തന്നെയാണ്. നമ്മളിതാ ഇവിടുത്തെ സാധനം ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ എയറോപ്ലെയിന് ഓരോ സൈഡിലത്തെ ഈ ഭാഗം കൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറ്റി കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, അതായത് നിങ്ങൾക്ക് ഇവിടെ ഒരു സ്വിച്ച് കാണാൻ കഴിയും. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അതിനുശേഷം ഈ സാധനം പിറകിലോട്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങിയിട്ട് താഴ്ന്നത് കാണാൻ കഴിയും. പിന്നെ ഇതിനകത്ത് നമുക്ക് ടിക്കറില്ല, പകരം എന്താ ഇതുപോലെ എന്തോ ഒരു കാണാൻ കഴിയും ഒരു സർക്കിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് നിങ്ങൾ പിറകിലോട്ട് വലിച്ചാൽ മതി. അപ്പോഴേക്കും ഈ ഒരു എയറോപ്ലെയിൻ ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അതെങ്ങനെയാണ് ലോഞ്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ് പ്രൈസ്. അപ്പോൾ ഞാനിത് Amazon ഇൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ സംഭവം കുഴപ്പമില്ല, അടിപൊളിയാണ്. ഗിഫ്റ്റിംഗ് ഓപ്ഷനാണ്. നിങ്ങൾക്ക് നിങ്ങളെ കൂട്ടുകാർക്ക് ഒക്കെ ഗിഫ്റ്റ് ചെയ്യാനുള്ള അടിപൊളി സംഭവം തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യം തന്നെ കാണുമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് പറഞ്ഞ ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ദാ ഇതുപോലത്തെ വീഡിയോ മറ്റേ കാണാം. അതുവരേക്കും ബൈ.